ഇനി വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. കോട്ടയത്തു നിന്നാണ്. Kottayam Gandhinagar government nursing college ഒന്നാം വർഷ വിദ്യാർത്ഥികളെ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ക്രൂരമായി റാഗ് ചെയ്തതായി പരാതി. കേസിൽ മൂന്നാം വർഷ വിദ്യാർത്ഥികളായ അഞ്ചു പേർ അറസ്റ്റിലായിട്ടുണ്ട്. സനോജ് സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സനോജ്, എന്തൊരു റാഗിംഗ് ആണ് ഈ കാലത്തും ഇത്തരം സംഭവങ്ങൾ ഇത്രയും മുതിർന്ന ലോക പരിചയത്തിലേക്ക് കൂടുതൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ബോധത്തിലേക്ക് വന്ന യുവാക്കളിൽ നിന്ന് ഈ വിധത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നത് എത്ര ഖേദകരമായ കാര്യമാണ്. വളരെ വലിയ പീഡനങ്ങൾ ആ മൂന്ന് വിദ്യാർത്ഥികൾ നേരിട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവേൽപ്പിച്ചു, സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പൽ തൂക്കിയിട്ടു എന്നതൊക്കെ എത്ര കാടൻ രീതിയിലാണ് ആ റാഗിംഗ് കൈകാര്യം ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ്. ഇത് എങ്ങനെയാണ് ഈ വിവരം പുറത്തറിയുന്നത്? പ്രിൻസിപ്പലിന്റെ പരാതിയാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ നമ്മളുള്ള ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലാണ് ഈ പ്രതികൾ അഞ്ചുപേരുമുള്ളത്. അഞ്ച് മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ചേർന്നാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ അതിക്രൂരമായ റാഗിങ്ങിന് വിധേയമാക്കിയത്. കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി ഇത്തരത്തിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഈ മൂന്നാം വർഷ വിദ്യാർത്ഥികളുടെ ക്രൂര പീഡനത്തിന് വിധേയമായി കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ അവർ ഈ മൂന്നാം വർഷ വിദ്യാർത്ഥികളോട് പൊരുത്തപ്പെട്ടു പോവുകയായിരുന്നു. അവർ പുറത്തു പറയാതെ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ റാഗിങ്ങിന്റെ പീഡനം തുടർന്നപ്പോൾ അവർക്ക് നിർവാഹമില്ലാതെയാണ് ഒടുവിൽ പരാതിയുമായി ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായത്. ഇവർ ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ എല്ലാവരും മൈനറാണ്. അതുകൊണ്ട് തന്നെ അവർ നിവൃത്തികെട്ട് പ്രിൻസിപ്പലിന് പരാതി നൽകുകയായിരുന്നു. പ്രിൻസിപ്പലിനെ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ വീഡിയോ ദൃശ്യങ്ങൾ കൂടിയുണ്ട് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ആ വീഡിയോ ദൃശ്യങ്ങളിൽ വിദ്യാർത്ഥി
അതെ സനോജ്, വീഡിയോ ദൃശ്യങ്ങൾ കൂടിയുണ്ട്. വളരെ ക്രൂരമായ പീഡനങ്ങൾക്ക് ഈ കുട്ടികൾ ഇരയായിട്ടുണ്ട് എന്നാണ്. ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ്, പുതിയ ഒരു ഭാവി തുടങ്ങുന്നതിന് വേണ്ടി കോളേജിലേക്ക് എത്തുന്നു. പക്ഷേ ഈ റാഗിംഗ് എന്നതൊക്കെ നമ്മൾ കാലങ്ങളായി കേൾക്കുന്നതാണ്. പക്ഷേ എന്തൊരു മോശമായ രീതിയിൽ, എത്ര ക്രൂരമായ രീതിയിലാണ് ഈ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ഈ കുട്ടികളെ കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്നതാണ്. പഠിക്കാൻ വേണ്ടി വന്നിട്ട് പേടിയോടുകൂടി ഭീതിയോടുകൂടി ആ ക്യാമ്പസിനുള്ളിൽ നിൽക്കേണ്ടി വരുന്നു എന്നത് എത്ര വേദനിപ്പിക്കുന്ന, പേടിപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് എന്നതാണ്. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ അഞ്ചു പേരാണ് ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. പ്രിൻസിപ്പളിന്റെ പരാതി, ഈ കുട്ടികൾ സ്ഥിരമായി റാഗിങ്ങിന് ഇരയാകുന്നു, അവസാനം ഗതികെട്ട് പ്രിൻസിപ്പളിനോട് പരാതി പറയുന്നു. ഇപ്പൊ സനോജ് പറഞ്ഞതുപോലെ അതിന്റെ ദൃശ്യങ്ങൾ അതിന്റെ ദൃശ്യങ്ങൾ പ്രിൻസിപ്പളിന് കൈമാറുന്നു. അത് അതിനുശേഷമാണ് പ്രിൻസിപ്പൽ ഇതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കിയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. സനോജ്, ഇതിൽ ഈ കുട്ടികളുടെ ഇപ്പോഴത്തെ ഒരു നില എന്താണ്? അവർ ക്രൂരമായ പീഡനം നേരിട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മാതാപിതാക്കളൊക്കെ എന്താണ് പറയുന്നത്? പ്രിൻസിപ്പളിന്റെ ഇതിൽ അവർക്ക് പ്രിൻസിപ്പളിന്റെ ഇതിൽ പറയാനുള്ളത് എന്താണ്?
അന്ന, ഈ കുട്ടികൾ പ്രായപൂർത്തിയാവാത്ത കുട്ടികളായതുകൊണ്ട് തന്നെ അവർ ഈ രംഗത്ത് വന്നിട്ടില്ല. ഇന്നലെ രാത്രി വൈകിയാണ് മാധ്യമങ്ങൾക്ക് ഈ വിവരം പോലീസ് നൽകിയത്. അതുകൊണ്ട് തന്നെ പ്രിൻസിപ്പളിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പൽ ഈ പരാതി ഗാന്ധിനഗർ പോലീസിന് കൈമാറുകയായിരുന്നു. ഈ വിദ്യാർത്ഥികളെല്ലാവരും തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികളാണ്. പഠിക്കാൻ മിടുക്കരായ വിദ്യാർത്ഥികൾക്കാണ് ഗവൺമെന്റ് നേഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ പഠിക്കാൻ മിടുക്കരായ വിദ്യാർത്ഥികൾ പഠിക്കാൻ വന്നു. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ് അതിക്രൂരമായി ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ഈ റാഗിങ്ങിന് വിധേയമാക്കിയത്. അവരുടെ പേര് വിവരങ്ങൾ എന്ന് പറയപ്പെടുന്നത് സാമുവൽ ജോൺ, ജീവ, രാഹുൽ രാജ്, റിജിൽ ജിത്ത്, വിവേക് എന്നിവരാണ് ഈ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ. ഈ റാഗിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റിലായ വിദ്യാർത്ഥികളാണ് ഈ അഞ്ചു പേർ. ഇവരെ ഇന്നലെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നീട് ഇന്ന് രാവിലെ ഇവരെ ഏറ്റുമാനൂർ കോടതിയിൽ ഹാജരാക്കാനുള്ള തീരുമാനത്തിലാണ് പോലീസ്. ആഴ്ചകളായി നീണ്ടുനിന്ന റാഗിങ് ഒടുവിൽ പൊറുതിമുട്ടിയാണ് ഈ വിദ്യാർത്ഥികൾ കോളേജ് പ്രിൻസിപ്പലിനോട് പറഞ്ഞത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സമാനതകളില്ലാത്ത പീഡനമാണ് ജൂനിയർ വിദ്യാർത്ഥികൾ നേരിട്ടത് എന്ന് കണ്ടെത്തി. നഗ്നരാക്കി നിർത്തിയ ശേഷം വിദ്യാർത്ഥികളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പൽ തൂക്കി, കോമ്പസ് അടക്കമുള്ളവ ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവ് വരുത്തി. ഇതിനുശേഷം മുറിവിൽ ലോഷൻ തേക്കുമെന്നും ഇവർ പറഞ്ഞതായി പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. വിദ്യാർത്ഥികളോട് ബലമായി പണം ഈടാക്കി. അങ്ങനെ അതിക്രൂരമായ പീഡനമാണ് ഈ വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വന്നത്. വിദ്യാർത്ഥികളോട് വാങ്ങിയ പണം ഉപയോഗിച്ചുകൊണ്ട് മദ്യപിച്ചതിന് ശേഷം ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ മുഖത്തും തലയിലും ക്രീം പുരട്ടി എന്നൊക്കെ ഈ എഫ് I ആറിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും സംഭവം അതി ഗൗരവമായി തന്നെയാണ് പോലീസ് നോക്കിക്കാണുന്നത്. കാരണം ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ, മൊബൈലിൽ ചിത്രീകരിച്ച വീഡിയോ ദൃശ്യങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന സൂചന. അതായത് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ ക്രൂര ക്രൂരമായ പീഡനത്തിന് വിധേയമാകുമ്പോൾ വിദ്യാർത്ഥികൾ തന്നെ ഇത് മൊബൈലിൽ ചിത്രീകരിച്ചിരുന്നു. ആ മൊബൈലിൽ ചിത്രീകരിച്ച ദൃശ്യങ്ങളടക്കമാണ് ഇവർ പ്രിൻസിപ്പലിന് പരാതിയായി കൈമാറിയത്. ആ പരാതി രേഖാമൂലം പ്രിൻസിപ്പൽ പോലീസിന് കൈമാറുകയായിരുന്നു. കാരണം ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ ആരോപണം വെറും ആരോപണം മാത്രമല്ല, അതിൽ വസ്തുതകളുണ്ട്. അതിന് തെളിവായി ഈ വീഡിയോ ദൃശ്യങ്ങൾ കൂടിയുണ്ട്. ആ വീഡിയോ ദൃശ്യങ്ങൾ കൂടി ഇന്ന് ഈ പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ കോടതിയിൽ ബോധിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് പോലീസ് ഉള്ളത്. അന്ന.